കഴിഞ്ഞ ദിവസം വന്നൊരു കമൻ്റാണിത്, life time free credit card എടുത്തിട്ട് അത് ഉപയോഗിക്കാതെ വെറുതെ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന്. ലൈഫ് ടൈം ഫ്രീ കാർഡ് എന്നല്ല, ഏത് credit card എടുത്തിട്ടും നമ്മളത് ഉപയോഗിക്കാതെ വെറുതെ വെച്ച് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളൊക്കെ വന്നേക്കാം. പ്രധാനമായിട്ടും നമ്മൾ ആ ഒരു കാർഡ് കൃത്യമായിട്ട് നിരീക്ഷിച്ചില്ല എന്നുണ്ടെങ്കിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് കാർഡിൻ്റെ ആവശ്യമില്ലെങ്കിൽ വെറുതെ എടുത്ത് കാർഡ് കീപ്പ് ചെയ്യാതിരിക്കുക. ഇത് പലപ്പോഴും സംഭവിക്കുന്നത് നമ്മൾ ബാങ്കിലൊക്കെ ചെല്ലുമ്പോൾ ചെല്ലുമ്പോൾ ഇല്ലെങ്കിൽ മാളിലൊക്കെ ചെല്ലുന്ന സമയത്ത് അവർ നമ്മളെ ക്യാൻവാസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ലൈഫ് ടൈം ഫ്രീ ആയിട്ടുള്ള കാർഡാണ് സാർ എടുത്തു വെക്കൂ, ഉപയോഗിച്ചാൽ മാത്രം അത് റീപേ ചെയ്താൽ മതി, എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ഭാവിയിൽ ഉപകാരപ്പെടുമെന്നൊക്കെ പറഞ്ഞായിരിക്കും കാർഡ് എടുപ്പിക്കുന്നത്. അപ്പോൾ കാർഡ് എടുപ്പിച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ഉത്തരവാദിത്തം കഴിഞ്ഞു, അവർക്ക് അതിൽ നിന്നും കമ്മീഷനോ ഇല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളോ അവരുടെ അവർക്ക് അതിൽ നിന്നൊരു ബെനിഫിറ്റ് കിട്ടും. പക്ഷേ അത് ആ ഒരു കാർഡ് നമ്മളെ കൊണ്ട് എടുപ്പിച്ചതിന് ശേഷം നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ആ ഒരു ആളെ കോൺടാക്ട് ചെയ്ത് നോക്കൂ. എന്തെങ്കിലും ഒരു പ്രശ്നം നേരിടുന്ന സമയത്ത് അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്തില്ല എന്ന് വരാം, അവർ എന്തെങ്കിലും എക്സ്ക്യൂസ് ഒക്കെ പറഞ്ഞ് ഒഴിവായി മാറും. എല്ലാവരും അങ്ങനെയാണെന്നല്ല പറയുന്നത്, ഭൂരിഭാഗം ആളുകളും അവർ അവരുടെ ബെനിഫിറ്റിനായിട്ട് നമ്മളെ കൊണ്ട് കാർഡ് എടുപ്പിക്കും. പിന്നെ നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കൂടിയില്ല. സോ നിങ്ങൾക്ക് ആ ഒരു credit card കൊണ്ട് ഉപയോഗമുണ്ടെങ്കിൽ മാത്രം കാർഡ് എടുക്കുക, അല്ലാതെ മറ്റൊരു വ്യക്തി പറഞ്ഞതുകൊണ്ട് വെറുതെ കാർഡ് എടുത്ത് വെക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കാർഡ് എടുത്ത് വെക്കുന്നവർക്ക് ആ ഒരു ക്രെഡിറ്റ് കാർഡിനെ പറ്റി വലിയ ധാരണയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജുകൾ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള യാതൊരു ഐഡിയയും ഉണ്ടാവില്ല. അങ്ങനെ credit card എന്താണെന്ന് മനസ്സിലാക്കാതെ പോയിട്ട് കാർഡ് എടുക്കുന്നവർ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് അതുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജുകളാണ്. ഇപ്പോൾ കാർഡ് എടുപ്പിക്കുന്ന സമയത്ത് നമ്മളോട് ലൈഫ് ടൈം ഫ്രീ എന്നൊക്കെ പറയും. പക്ഷേ ലൈഫ് ടൈം ഫ്രീയിൽ എന്തെങ്കിലും കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ലൈക്ക് ഇപ്പോൾ ജോയിനിങ് ഫീസ് നമുക്ക് വേവ് ചെയ്ത് കിട്ടിയേക്കാം, പക്ഷേ ആനുവൽ ഫീസ് വേവ് ചെയ്ത് കിട്ടണം എന്നുണ്ടെങ്കിൽ ആനുവൽ ഇത്ര രൂപ സ്പെൻഡ് ചെയ്യണം, അങ്ങനെയുള്ളൊരു കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് പലപ്പോഴും ആ ഒരു സെയിൽസ്മാൻ അല്ലെങ്കിൽ ആ ഒരു സ്റ്റാഫ് കസ്റ്റമറിനോട് പറയണം എന്നില്ല. ആ കസ്റ്റമർ ഇത് ലൈഫ് ടൈം ഫ്രീ കാർഡാണെന്ന് വിചാരിക്കും, അത് ഉപയോഗിച്ചാൽ മാത്രം റീപേ ചെയ്താൽ മതി എന്ന് വിചാരിച്ച് ആ ഒരു കാർഡ് അതുപോലെ തന്നെ കൊണ്ടുവെക്കും, പിന്നെ തിരിഞ്ഞ് നോക്കത്തില്ല. പിന്നീട് ഭാവിയിൽ എന്തെങ്കിലും നോട്ടീസ് വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ലോൺ എടുക്കുന്ന സമയത്തേക്ക് നമ്മുടെ റിപ്പോർട്ട് ചെക്ക് ചെയ്യുമ്പോഴായിരിക്കും നമ്മുടെ കാർഡ് ആക്റ്റീവായിട്ട് അതിനകത്ത് എന്തെങ്കിലും എമൗണ്ടൊക്കെ ഡ്യൂ ആയിട്ട് വലിയ എമൗണ്ടായിട്ട് മാറിയെന്ന് മനസ്സിലാക്കുന്നത്. ഒരു ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജോയിനിങ് ഫീസ്, ആനുവൽ ഫീസ്. അപ്പോൾ ആദ്യം പറഞ്ഞ രീതിയിൽ ആനുവൽ ഫീസ് വേവ് ചെയ്യണമെങ്കിൽ ഇത്ര രൂപ സ്പെൻഡ് ചെയ്യണം എന്നുള്ള ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. സ്പെൻഡ് ചെയ്യാതെ വെച്ചിരിക്കുന്ന കാർഡാണെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ആനുവൽ ഫീസും കാര്യങ്ങളൊക്കെ അത് ഓട്ടോമാറ്റിക്കായിട്ട് എടുക്കും, നമ്മൾ ശ്രദ്ധിക്കില്ല. അത് ആ ഒരു എമൗണ്ട് ബില്ല് ജനറേറ്റ് ആയി ഡ്യൂ ആയി അത് വലിയ എമൗണ്ട് ആയിട്ട് മാറും. സോ ഈ രീതിയിലുള്ള പ്രശ്നം നേരിടുന്ന നിരവധി ആളുകളുണ്ട്. പിന്നെ നേരിടുന്ന മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പലരും ചെയ്യുന്നത് കാർഡ് എടുത്തിട്ട് അത് വെറുതെ വെക്കും, എന്നിട്ട് നമ്മൾ ഉപയോഗിച്ചില്ല, അത് ആക്ടിവേറ്റ് ചെയ്തില്ലല്ലോ, അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളോ ഒന്നും വരില്ല എന്ന് പറഞ്ഞ് മാറ്റി വെക്കും. അത് ആക്ടിവേറ്റ് ചെയ്യാത്തത് കൊണ്ട് അത് പ്രത്യേകിച്ചൊന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വരുന്ന പല കാർഡുകളും പ്രീ ആക്റ്റീവ് ആയിട്ടായിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് ജോയിനിങ് ഫീസും ആനുവൽ ഫീസൊക്കെ കറക്റ്റായിട്ട് അവരെടുക്കും. ആർ ബി ഐയുടെ റൂൾ അനുസരിച്ച് അങ്ങനെയൊന്നുമല്ല. ആർ ബി ഐ റൂൾ അനുസരിച്ച് കസ്റ്റമറിന് കാർഡ് കിട്ടി, അതായത് കാർഡ് ഇഷ്യൂ ചെയ്ത് തേർട്ടി ഡേയ്സിനുള്ളിൽ കസ്റ്റമർ അത് ആക്ടിവേറ്റ് ചെയ്യണം. കസ്റ്റമർ അത് ആക്ടിവേറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വെറുതെ അങ്ങ് കാർഡ് ഇഷ്യൂവറിന് അത് ആക്ടിവേറ്റ് ചെയ്ത് നൽകാനായിട്ട് സാധിക്കില്ല. കാർഡ് ഇഷ്യൂവർ നമ്മളെ വിളിച്ചിട്ട് നമ്മളൊരു ഒരു കൺഫർമേഷൻ നൽകണം. നമ്മളുടെ ഒ ടി പി നമ്മൾ പറഞ്ഞു കൊടുത്ത് നമ്മളുടെ ആ ഒരു അനുവാദം നൽകിയാൽ മാത്രമേ കാർഡ് ഇഷ്യൂറിന് അത് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് സാധിക്കൂ. നമ്മളെ കോൺടാക്ട് ചെയ്ത് നമ്മളുടെ കൺസേൺ നമ്മൾ നൽകിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത തീയതി മുതൽ അഞ്ച് ദിവസത്തിനുള്ളിൽ ആ ഒരു കാർഡ് ഡീആക്ടിവേറ്റ് ചെയ്ത് നൽകണമെന്നാണ്. ഇങ്ങനെയാണ് ആർ ബി ഐ റൂളും കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷേ ഇതൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യപ്പെടുന്നുണ്ടോ? ചില കാർഡ് ഇഷ്യൂവേഴ്സൊക്കെ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ചില കാർഡ് ഇഷ്യൂവറിൻ്റെയൊക്കെ കാർഡ് വരുമ്പോൾ തന്നെ അത് പ്രീ ആക്റ്റീവ് ആയിരിക്കും. ലോൺ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ അത് ആക്റ്റീവ് ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ, നമ്മളത് ഉപയോഗിച്ചില്ല, അത് ആക്റ്റീവ് ആയില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ജോയിനിങ് ഫീസ് എടുക്കും, ആനുവൽ ഫീസ് എടുക്കും. ആദ്യം പറഞ്ഞ രീതിയിൽ തന്നെ അത് ഡ്യൂ ആകും, അത് വലിയ എമൗണ്ട് ആയിട്ട് മാറും. നമ്മളുടെ സിബിലിൽ അത് എഫക്റ്റ് ചെയ്യുന്ന ഡ്യൂ മാർക്ക് ചെയ്യപ്പെടും. പിന്നീട് നമുക്ക് ഭാവിയിൽ നല്ലൊരു ലോൺ കിട്ടുന്നതിന് പോലും അത് തടസ്സമായിട്ട് മാറും. സോ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും നമുക്ക് കോമൺ ആയിട്ട് കാണുവാനായിട്ട് സാധിക്കും. ആദ്യം പറഞ്ഞ രീതിയിൽ credit card എന്താണെന്ന് മനസ്സിലാക്കാതെ പോയി എടുക്കുന്നവരാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് പെടുന്നത്. നിങ്ങൾക്ക് കാർഡ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുക്കുക. ലൈഫ് ടൈം ഫ്രീ കാർഡാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ കാർഡ് എടുത്തിട്ട് വെറുതെ ഉപയോഗിക്കാതെ വെച്ച് കഴിഞ്ഞാൽ വരുന്ന പ്രശ്നങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും തരത്തിലുള്ള ചാർജുകൾ എടുക്കപ്പെട്ടേക്കാം. ലൈഫ് ടൈം ഫ്രീ കാർഡാണെന്ന് പറഞ്ഞാൽ കൂടി ഈ പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും ചാർജും കാര്യങ്ങളൊക്കെ എടുക്കാം. എന്തെങ്കിലും ഇൻഷുറൻസ് അതിനകത്ത് പ്രീ ആക്റ്റീവ് ആയിട്ടായിരിക്കും വരുന്നത്, അതിൻ്റെ ചാർജ് അവരെടുത്തിട്ടുണ്ടാകും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ജോയിനിങ് ഫീസ് വേവ് ചെയ്ത് കിട്ടാം. ആനുവൽ ഫീസ് വേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്ര രൂപ സ്പെൻഡ് ചെയ്യണമെന്നുള്ള ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് പലപ്പോഴും സ്റ്റാഫ് നമ്മളോട് പറഞ്ഞു കാണില്ല, നമുക്ക് അതിനെപ്പറ്റി അവെയർ ആയിരിക്കില്ല. സോ കാർഡ് ഉപയോഗിച്ചില്ല, ആനുവൽ ഇത്ര രൂപ നമ്മൾ സ്പെൻഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആനുവൽ ചാർജ് അവർ ഈടാക്കും. സോ ഇങ്ങനെയുള്ള ചാർജും കാര്യങ്ങളൊക്കെ കാർഡിൽ നിന്നും എടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ ചാർജ് എടുത്തിട്ട് നമ്മൾ അത് കണ്ടില്ല, നമ്മൾ അറിഞ്ഞില്ല, ആ ഒരു എമൗണ്ട് ഡ്യൂ ആയിട്ട് മാറി. പിന്നീട് അത് ഈ പറഞ്ഞ രീതിയിൽ വലിയ എമൗണ്ട് ആയിട്ട് മാറും, പലിശ ഉൾപ്പെടെ. അതുപോലെ തന്നെ നമ്മുടെ സിബിലിൽ റിപ്പോർട്ട് ചെയ്യപ്പെടും ഡ്യൂ. നമുക്ക് പിന്നീട് ആദ്യം പറഞ്ഞ രീതിയിൽ നല്ലൊരു ലോണോ കാര്യങ്ങളോ ഒന്നും ഭാവിയിൽ കിട്ടില്ല. പിന്നെ കാർഡ് ഉപയോഗിക്കാതെ വെച്ച് കഴിഞ്ഞാൽ വരുന്ന മറ്റൊരു ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലിമിറ്റ് ഡിക്രീസ് ചെയ്യപ്പെട്ടേക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാർഡ് ഉപയോഗിച്ചാൽ മാത്രമാണ് അതിലൂടെ കാർഡ് ഇഷ്യൂറിന് ഒരു ബിസിനസ് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, അവർക്കൊരു ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ഓരോ തവണ നമ്മുടെ കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തുമ്പോഴും അവരതിലൂടെ വരുമാനം ജനറേറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് കാർഡ് ഇഷ്യൂവർ അത്യാവശ്യം നല്ല ലിമിറ്റുള്ള കാർഡ് തന്നു, നമ്മളത് ഉപയോഗിക്കാതെ വെച്ച് കഴിഞ്ഞാൽ ആ കാർഡ് ഇഷ്യൂറിനെ സംബന്ധിച്ചിടത്തോളം അത് ലോസ് ആണ്. ആ ഒരു എമൗണ്ട് അവിടെ ഡെഡ് ആയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. സോ കുറേ നാൾ കഴിയുവാൻ നേരത്ത് നമ്മുടെ ലിമിറ്റ് അവർ കുറച്ചേക്കാം. കാർഡ് ഇഷ്യൂറിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അത്യാവശ്യം ലിമിറ്റ് നൽകിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, നമ്മളത് ഉപയോഗിക്കുന്നില്ല. സോ നമ്മുടെ ലിമിറ്റ് കുറച്ചിട്ട് ആ ലിമിറ്റ് വേറൊരു യൂസറിന് അലോക്കേറ്റ് ചെയ്യും. സോ നമ്മുടെ ലിമിറ്റ് കുറയാനുള്ള സാധ്യത അവിടെയുണ്ട്. പിന്നെ കാർഡ് എടുത്തിട്ട് ഉപയോഗിക്കാതെ വെച്ച് കഴിഞ്ഞാൽ വരുന്ന മറ്റൊരു റിസ്ക് ഫ്രോഡ് ആക്ടിവിറ്റി നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. യൂസ് ചെയ്യാത്ത കാർഡിലും അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഫ്രോഡ് ആക്ടിവിറ്റി നടക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ. സോ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കാർഡ് ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ട്രാൻസാക്ഷൻ ലിമിറ്റൊക്കെ അതൊന്ന് കസ്റ്റമൈസ് ചെയ്ത് വളരെ കുറച്ചാക്കി വെക്കുക. ഒരു ആയിരം രൂപയ്ക്ക് പെർ ട്രാൻസാക്ഷൻ ലിമിറ്റായിട്ട് സെറ്റ് ചെയ്ത് വെക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ കാർഡിൽ ഡിഫോൾട്ടായിട്ട് ടെമ്പററി ആയിട്ട് കാർഡ് ഓഫ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഓഫ് ചെയ്ത് വെക്കുക. സോ അങ്ങനെ നമുക്ക് ഫ്രോഡ് ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാനായി കഴിയും. പിന്നെ വരുന്ന മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചില കാർഡിലേക്ക് വളരെ റയറായിട്ട് ചില കാർഡിലേക്ക് കാർഡ് ഇനാക്ടിവിറ്റി ചാർജ് ഈടാക്കുന്നുണ്ട്. സോ നമ്മളൊരു ലോങ് പീരീഡിൽ നമ്മുടെ കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ ഒന്നും നടത്തിയില്ല എന്നുണ്ടെങ്കിൽ കാർഡ് ഇനാക്ടിവിറ്റി ഫീസ് എന്ന് പറഞ്ഞൊരു ചാർജ് ഈടാക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പലർക്കുള്ള ഒരു കൺസേൺ ആണ്, കാർഡ് എടുത്തിട്ട് ലോങ് ടൈമിൽ നമ്മൾ ഉപയോഗിക്കാതെ വെറുതെ വെച്ച് കഴിഞ്ഞാൽ അത് ക്ലോസ് ആയി പോകും, ഇല്ലെങ്കിൽ അത് ഡീആക്ടിവേറ്റ് ചെയ്യപ്പെടുമെന്ന്. നോർമലി അങ്ങനെ ഡീആക്ടിവേറ്റ് ഒന്നും ചെയ്യപ്പെടുകയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഡീആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ ഒരു കാർഡ് ഇഷ്യൂറിൻ്റെ ഒരു ബിസിനസ്സിനെയാണ് ബാധിക്കുന്നത്. നോർമൽ കേസിൽ അവർ ആ ഒരു കസ്റ്റമറിനെ അങ്ങനെ കളയാനായിട്ട് തയ്യാറാവുകയില്ല. കാർഡ് അവിടെ ആക്റ്റീവായിട്ട് തന്നെ കീപ്പ് ചെയ്യും. ലിമിറ്റും കാര്യങ്ങളൊക്കെ ആദ്യം പറഞ്ഞ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കുറവ് വരുത്തിയേക്കാം, അല്ലാതെ കാർഡ് അവർ അങ്ങനെ ക്ലോസ് ചെയ്യുകയില്ല. മാത്രമല്ല ഇതൊരു ലോൺ അക്കൗണ്ടാണ്. ലോൺ അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ട് റിക്വസ്റ്റ് കൊടുത്ത് വേണം ക്ലോസ് ചെയ്യാനായിട്ട്. അല്ലാതെ വെറുതെ കാർഡ് കുറേ നാൾ ഉപയോഗിക്കാതെ വെച്ചു, ഇല്ലെങ്കിൽ കാർഡ് കാർഡ് ജസ്റ്റ് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാർഡ് ക്ലോസ് ആവുകയില്ല. ഓരോ ക്രെഡിറ്റ് കാർഡും ഓരോ ലോൺ അക്കൗണ്ടാണ്. അത് പ്രോപ്പറായിട്ട് ക്ലോസ് ചെയ്യണം. നമ്മൾ കാർഡ് ഇഷ്യൂറിനെ കോൺടാക്ട് ചെയ്ത് പ്രോപ്പർ റിക്വസ്റ്റ് കൊടുത്ത് ഇത് ക്ലോസ് ആക്കണം. ക്ലോസ് ആക്കാൻ റിക്വസ്റ്റ് കൊടുത്താൽ മാത്രം പോരാ, അത് ക്ലോസ് ആയെന്ന് ഉറപ്പ് വരുത്തണം. അതിൻ്റെ കൺഫർമേഷൻ മെയിലും എൻ ഒ സിയും വാങ്ങി കീപ്പ് ചെയ്യണം. അപ്പോൾ credit card ക്ലോസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റി ഒരു സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. സോ ഇതൊക്കെയാണ് credit card എടുത്തിട്ട് ഉപയോഗിക്കാതെ വെച്ച് കഴിഞ്ഞാൽ വരുന്ന പ്രശ്നങ്ങൾ. അതിപ്പോൾ ലൈഫ് ടൈം ഫ്രീ കാർഡ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മളൊരു കാർഡ് എടുത്തു കഴിഞ്ഞാൽ അതിപ്പോൾ ലൈഫ് ടൈം ഫ്രീ കാർഡ് ആയിക്കോട്ടെ, മറ്റു ലൈഫ് ടൈം ഫ്രീ അല്ലാത്തൊരു കാർഡ് ആയിക്കോട്ടെ, നമ്മൾ എല്ലാ മാസവും ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്ന സ്റ്റേറ്റ്മെൻറ്റ് കൃത്യമായിട്ട് പരിശോധിക്കുക. നമുക്ക് എല്ലാ മാസവും നമ്മൾ കാർഡ് ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ല എങ്കിലും നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് വരാറുണ്ട്. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൃത്യമായിട്ട് നോക്കുക. സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയാൽ തന്നെ നമുക്ക് എല്ലാ പ്രശ്നങ്ങളും ഒരു പരിധി വരെ നമുക്ക് തടയാനായിട്ട് സാധിക്കും. എന്തെങ്കിലും ഫ്രോഡ് ആക്ടിവിറ്റി നടന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയുവാനായി സാധിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും ചാർജ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്കറിയാം, അത് പ്രോപ്പറായിട്ട് റിപ്പോർട്ട് ചെയ്യാം. ഇനിയിപ്പോൾ ചാർജ് അതിൽ ആക്ച്വലി ഉള്ളൊരു ചാർജ് ആണെങ്കിൽ അത് നമുക്ക് പേ ചെയ്യാം, ഡ്യൂ വരാതെ തന്നെ നമുക്ക് പേ ചെയ്യാനായിട്ട് സാധിക്കും. സോ കൃത്യമായിട്ട് നമ്മളുടെ സ്റ്റേറ്റ്മെൻറ്റ് എല്ലാ മാസവും പരിശോധിക്കുക. പിന്നെ കാർഡ് ആക്റ്റീവായിട്ട് നിലനിർത്തണം എന്നുണ്ടെങ്കിൽ മൂന്ന് മാസത്തിൽ ഒരിക്കൽ ഒരു ട്രാൻസാക്ഷൻ അങ്ങ് നടത്തിയേക്കുക. അങ്ങനെ ഒരു പ്രത്യേകം ഒരു ടൈം പീരീഡോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല എന്നുണ്ടെങ്കിലും നോർമലി ഒരു മൂന്ന് മാസത്തിനിടയ്ക്ക് ഒരു ട്രാൻസാക്ഷൻ അങ്ങ് നടത്തുക. നമ്മുടെ കാർഡ് നമുക്ക് ആക്റ്റീവായിട്ട് നിലനിർത്താനായിട്ട് സാധിക്കും. പിന്നെ ആദ്യം പറഞ്ഞ രീതിയിൽ ട്രാൻസാക്ഷൻ ലിമിറ്റ് കസ്റ്റമൈസ് ചെയ്ത് ചെറിയ എമൗണ്ട് ആക്കി കീപ്പ് ചെയ്യുക. സോ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക നിങ്ങൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന ഒരു കാർഡാണെങ്കിൽ. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.